അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് വിടാൻ വിചാരിച്ച് അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഒരുപാട് സാധനങ്ങൾ ക്യാബിനായിട്ടും ചേസായിട്ടും കാണാം. ബാക്കിൽ ഹൗസിങ്, ഗിയർ ബോക്സ്, 2-3 ലോഡ് വന്നാണ്. നാളെ മറ്റന്നാളായിട്ട് വേറെ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ കുറേ സബ്സ്ക്രൈബർമാരൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടിയത്, പുതിയ വന്ന ഡിസ്കുകൾ, സാധനങ്ങളൊക്കെ പരിചയപ്പെടാം. ഇതാണ് ഉള്ളിൽ കുറേ സാധനങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഐഷറിൻ്റെ ഗിയർ ബോക്സ് 1090 ഷീൽഡാണ്. പിന്നെ പവർ സ്റ്റിയറിങ് സൂമിൻ്റെ ഉണ്ട്. ആരോ ഓർഡർ ചെയ്താണ്, അവരോട് പറഞ്ഞോളെ. സൂം പവർ സ്റ്റിയറിങ്. പിന്നെ ഐഷറിൻ്റെ ഇതാ ഷീൽഡ് ഗിയർ ബോക്സ് ഉണ്ട്. അതേമാതിരി ഐഷർ 1080-ൻ്റെ ഷീൽഡ് ഗിയർ ബോക്സാണ്. 2011-12 ബസ്സിൻ്റെ ആണ്. അയച്ചിട്ടില്ല ഗിയർ ബോക്സും ഇഞ്ചിനും അതിൻ്റെ തന്നെയാണ്, ഒന്നല്ല. ഇതൊക്കെ ഐഷർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എഞ്ചിനുകളാണ്. ഇതിൻ്റെ ഗിയർ ബോക്സൊക്കെ ഷീൽഡാണ്. ഇതുവരെ gear oil, company gear oil മാറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എഞ്ചിൻ അത്രേ ഓടി ഉണ്ടാവുള്ളൂ. എഞ്ചിനൊക്കെ പക്ക പുതിയ പോലത്തെ എഞ്ചിനാണ്. ഫുൾ കണ്ടീഷൻ, സ്റ്റിക്കർ വരെ പോയിട്ടില്ല. പുതിയ ഷോറൂം കണ്ടീഷനായിട്ട് ഇടാൻ പറ്റും എഞ്ചിൻ, അങ്ങനത്തെ എഞ്ചിനാട്ടോ. ഐഷർ 2008, 10, 12, 15 വരെയുള്ള എല്ലാ വണ്ടിക്കാർക്കും പറ്റും. ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ ഗിയർ ബോക്സ് വരെ പൊട്ടിക്കാത്തതാണ്. ഇതിപ്പോൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കമ്പനി പേസ്റ്റ് നോക്കിയാൽ മതി.
മറ മറ ഇങ്ങോട്ടേക്ക്, പുറത്തേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഗ്രേ കമ്പനി വരുന്ന ഷീൽഡിൻ്റെ പേസ്റ്റാണ്. 4 ഇഞ്ചിൻ ഗിയർ വന്നതാണ്. സൂം സെയിം തന്നെ 33 ഇതൊക്കെ ഉണ്ട് എഞ്ചിനുകൾ. പിന്നെ നിസാൻ്റെ കുറേ എഞ്ചിനുകളുണ്ട്. ഒന്ന് അടുത്ത വീഡിയോയിൽ നോക്കാം. അതേ മസ്ത സാമ്രാട്ടിൻ്റേതാ. മസ്ത സാമ്രാട്ടിൻ്റെ പവർ ഗിയർ വരുന്ന എഞ്ചിനും ഗിയർ ബോക്സും. അതിൻ്റെ ഗിയർ ബോക്സൊക്കെ പേസ്റ്റൊക്കെ വൈറ്റാട്ടോ. കമ്പനി ഷീൽഡാണ്, പൊട്ടിക്കാത്തതാണ്. ഗിയർ ബോക്സിൻ്റെ പേസ്റ്റ് വരെ പൊട്ടിക്കാത്ത എഞ്ചിനും ഗിയർ ബോക്സും. ഇതിപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഐഷറിൻ്റെ ഷീൽഡ് ഗിയർ ബോക്സാണ്.
നിസാൻ്റെ ജപ്പാൻ്റെ ഗിയർ ബോക്സ് ഇതാ, ഷീൽഡ് നിസാൻ്റെ ഗിയർ ബോക്സുകൾ ഇതാ. അതുമാതിരി നിസാൻ്റെ ഒക്കെ ഇതാ എഞ്ചിനുകൾ, ഇതിൻ്റെ ഗിയർ ബോക്സ് ഊരി കൊടുത്താണ്. പിന്നെ ഡ്രമ്മുകൾ വന്നാണ്, നിസാൻ്റെ ഡ്രമ്മാണ്, ഡ്രമ്മുകൾ വന്നാണ്. പിന്നെ അതുപോലെ തന്നെ ജാക്കി, മൗണ്ടുകൾ, ഡ്രമ്മ്, ഗിയർ ബോക്സ്, Eicher 1110-ൻ്റെ ഗിയർ ബോക്സാണിത്. പിന്നെ Eicher 1110-ൻ്റെ എഞ്ചിനും ഗിയർ ബോക്സും കൂടി ഒരു സെറ്റ്. പവർ സ്റ്റിയറിങ്, ഐഷറിൻ്റെ പവർ സ്റ്റിയറിംഗ് ആൾ, ഇതൊക്കെ ഐഷറിൻ്റെ പവർ സ്റ്റിയറിംഗ് ആളാണ്. പിന്നെ ഇതാ ഇതൊക്കെ പവർ സ്റ്റിയറിങ്, നിസാൻ്റെ പവർ സ്റ്റിയറിംഗ് ഉണ്ട്. അപ്പോൾ കുറച്ച് കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞിട്ട് വീഡിയോ ഇടാം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങൾ വന്നാണ്. Power steering, gear box, housing, drum, BS6 BS4-ൻ്റെ എഞ്ചിനുകൾ, ഐഷറിൻ്റെ പ്രോൻ്റെ എക്സ്പിൻ്റെ ഒക്കെ എഞ്ചിനാണ് ഇത്. ഇതൊക്കെ പൊട്ടിക്കാത്ത എഞ്ചിനാണ് കേട്ടോ, ഷീൽഡ് ഗിയർ ബോക്സ് എഞ്ചിനാണ്. റേഡിയേറ്റർ, ഇന്റർകൂളർ, നിസാൻ്റെ CRD CRX ഒക്കെ എഞ്ചിനുകൾ. അപ്പോൾ ഏതൊക്കെ എഞ്ചിനുകൾ ഏതൊക്കെ ആർക്കൊക്കെ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അറിയിച്ചോളി, നമ്പർ ഇതിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി എന്താ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അറിയിക്കാം. ഓക്കെ.